മനോഹരമായൊരു ഗ്രാമം. അവിടെ മുന്നൂറ് വർഷങ്ങളോളം പഴക്കമുള്ള ഒരു നെല്ലറ. അതെ, നെല്ലുകൾ സൂക്ഷിക്കുന്നതിനും മറ്റ് കൃഷി ആവശ്യങ്ങൾക്കുമായി വർഷങ്ങൾക്ക് മുന്നേ ഉണ്ടാക്കിയതാണ് ഈ നെല്ലറ. ഇപ്പോഴത്തെ ഈ പൊന്നൊഴുകും തോട് വർഷങ്ങൾക്ക് മുൻപ് ഈ കൃഷിസ്ഥലത്തോടെയായിരുന്നു ഒഴുകിയിരുന്നത്. കൃഷി ആവശ്യത്തിനായി തോട് വഴിതിരിച്ചു വിട്ടു. അന്ന് തോട് വെട്ടിയപ്പോൾ കിട്ടിയ വെട്ടുകല്ലിലാണ് ഈ മേട പണിതിരിക്കുന്നത്. ഈ മേടയെ മനോഹരമാക്കുന്ന ഈ തൂണുകളെല്ലാം ഒറ്റക്കല്ലിലാണ് പണിതിരിക്കുന്നത്. അഞ്ചടിയോളം താഴ്ചയിലുള്ള രണ്ട് അറകൾ കൂടിയുണ്ട്. എന്നാൽ ഇവ കാലപ്പഴക്കം കൊണ്ട് മണ്ണ് മൂടി കിടക്കുന്നു. പൊന്നൊഴുകും തോട് വളരെ സുന്ദരിയായി തന്നെ ഒഴുകുന്നു. ഒന്ന് മുങ്ങിക്കയറി. ഇവിടെ വന്നു പോകുന്നവർ ബാക്കിയാക്കുന്ന ഒരുപാട് വേസ്റ്റുകൾ ഇവിടെ കിടക്കുന്നു. മറ്റൊരാളുടെ സ്ഥലത്ത് കയറി എന്ത് തോന്നിവാസമല്ലേ കാണിച്ചിരിക്കുന്നത്.